ഹലോ നമസ്കാരം, ഫാം വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ വീട്ടിൽ ഒരു കോഴിയെങ്കിലും വളർത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ആ ഒരു ഗ്യാരണ്ടി തന്നുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇനി വരുന്നൊരു ഇരുപത് ദിവസത്തേക്ക് നമ്മുടെ ഫാമിലിടുന്ന കോഴികളുടെ മുട്ടയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അട വെക്കാനായിട്ട് പോവാണ്, കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കാനായിട്ട് പോവാണ്. എല്ലാ അഞ്ച് മാസം സമയത്തും അഞ്ച് മാസത്തെ ഇടവേളയിലും ഞാൻ ഈ ഒരു കാര്യം തുടർച്ചയായിട്ട് ചെയ്തു പോരും. അപ്പം അതിന് പ്രോപ്പറായിട്ടൊരു റീസൺ ഉണ്ട്. നമുക്ക് നമ്മുടെ ഫാമിൽ നിന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കാനുള്ള ഓർഡർ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾ അഡീഷണൽ ആയിട്ട് ഫാമിലേക്ക് ഇടാനോ ഒന്നുമല്ല. അത് സയൻറ്റിഫിക് ആയിട്ടൊരു റീസൺ ഉണ്ട്. ആ റീസൺ ആണ് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഈ ഒരു വീഡിയോ കണ്ട ശേഷം ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നത് ആദ്യമായിട്ടാണ്, പുതിയ പുതിയ ഒരു അറിവായിട്ടാണ് നിങ്ങളിലേക്ക് എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. ഒരു പത്ത് സെക്കൻഡ് എടുത്ത് കമൻ്റായിട്ട് അറിയിക്കുക. മറ്റൊന്നുമല്ല, നമുക്കതൊരു സന്തോഷമാണ്, പ്രചോദനമാണ് മറ്റ് വീഡിയോസ് ചെയ്യാനായിട്ട്, കൂടുതൽ ഇൻഫ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക. അവസാനം വീഡിയോ കണ്ട ശേഷം ഒരു കമൻറ്റ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഓർഡർ ഒന്നും ഇല്ലെങ്കിൽ തന്നെയും അഞ്ച് മാസത്തെ ഗ്യാപ്പിൽ എന്തിനാണ് ഈ ഒരു കാര്യം, അതായത് ഇരുപത് ദിവസത്തെ മുട്ട എടുത്തിട്ട് അടവെച്ച് കുഞ്ഞുങ്ങളെ ഇറക്കുന്നതെന്നുള്ള കാര്യമാണ് ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയാനായിട്ട് പോകുന്നത്. മുട്ടയിടുന്ന കോഴികളെ മിനിമം അഞ്ച് മാസം ഗ്യാപ്പിലെങ്കിലും നമ്മൾ വിര ഇളക്കണം. അതിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയിടുന്ന കോഴികൾക്ക്, അതായത് അഡൾട്ടായിട്ടുള്ള കോഴികൾക്ക് കൊടുക്കേണ്ട മരുന്നിനും പ്രത്യേകതയുണ്ട്. കോഴി വളർത്തുന്ന പല ആൾക്കാരും വലിയ കോഴികൾക്കും വിര ഇളക്കാനായിട്ട് മേടിക്കുന്ന മരുന്നെന്ന് പറയുന്നത് ആൽബോമാറാണ്. മെഡിക്കൽ ഷോപ്പിൽ ചെന്നിട്ട് കോഴിക്ക് വിര ഇളക്കാനുള്ള മരുന്ന് തരാൻ പറയുമ്പോൾ നോർമലി അവരെടുത്തു തരുന്ന മരുന്ന് അത് തന്നെയായിരിക്കും. പക്ഷെ അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവത്തില്ല. കാരണം ആൽബോമാർ നമ്മൾ ഉപയോഗിക്കേണ്ടത് നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളെ ആദ്യമായിട്ട് വിര ഇളക്കുമ്പോഴാണ് ആൽബോമാർ എന്ന മരുന്ന് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നീട് രണ്ടാമതായിട്ട് വിര ഇളക്കേണ്ട സമയം എന്ന് പറയുന്നത് കോഴികൾക്ക് ഏകദേശം മൂന്നര മാസം പ്രായമാവുന്ന സമയത്താണ്. ആ ഒരു സമയത്ത് നമ്മൾ ആൽബോമാർ ഉപയോഗിച്ചിട്ടല്ല വിര ഇളക്കേണ്ടത്. പകരം ഫെബൻഡസോൾ കണ്ടന്റുള്ള മെഡിസിൻ മേടിച്ചിട്ട്, വിരമരുന്ന് മേടിച്ചിട്ട് വേണം നമ്മൾ വിര ഇളക്കാനായിട്ട്. അപ്പം മറക്കണ്ട, മൂന്നര മാസത്തിൽ ഫെബൻഡസോൾ കണ്ടന്റുള്ള മെഡിസിനാണ് മേടിച്ച് കൊടുക്കേണ്ടത് കേട്ടോ വിര ഇളക്കാനായിട്ട്. അതിനുശേഷം അഞ്ചര മാസത്തിന് ശേഷമാണ് നമ്മൾ പിന്നീട് മൂന്നാമത്തെ സ്റ്റേജിൽ വിര ഇളക്കത്തുള്ളൂ. ഏകദേശം ഒരു ആറ് മാസം കൂട്ടാം കോഴികൾ മുട്ടയിടാനാവുന്നൊരു പരുവം. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ നമ്മൾ വിരമരുന്നായിട്ട് മേടിക്കേണ്ടത് ഐവർമെക്റ്റിൻ, അതുപോലെ ആൽബൻഡസോൾ, അതിൻ്റെ മിക്സറായിട്ടുള്ള മെഡിസിൻ മേടിക്കാനായിട്ട് കിട്ടും. അത് മേടിച്ചിട്ടാണ് നമ്മൾ വിര ഇളക്കേണ്ടത്. പിന്നീട് ത്രൂ ഔട്ട് എല്ലാ അഞ്ച് മാസത്തെ ഗ്യാപ്പിലും നമ്മൾ ഈ സെയിം മരുന്ന് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. പിന്നീട് ആൽബമാറോ ഫെബൻഡസോളോ ഒന്നുമല്ല ഉപയോഗിക്കേണ്ടത്. ഐവർമെക്റ്റിൻ പ്ലസ് ആൽബൻഡസോൾ കണ്ടന്റുള്ള മെഡിസിനാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ആറ് മാസം പ്രായം കഴിഞ്ഞാൽ പിന്നെ കോഴികൾക്ക് കോഴികളുടെ ലൈഫ് സൈക്കിളിൽ വിര ഇളക്കാനായിട്ട് നമ്മൾ മേടിക്കേണ്ട മരുന്നെന്ന് പറയുന്നത് ഐവർമെക്റ്റിൻ പ്ലസ് ആൽബൻഡസോൾ കണ്ടന്റുള്ള മെഡിസിനാണ്. ഇനി ഡോസേജ് പറയാം. നാൽപ്പത്തഞ്ച് ദിവസം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വിര ഇളക്കാനായിട്ട് ആൽബോമാറാണ് കൊടുക്കേണ്ടത്. ഏകദേശം ഒരു കോഴിക്കുഞ്ഞിന് മൂന്ന് ഡ്രോപ്പ് കൊടുത്താൽ മതി. മൂന്നര മാസമാകുമ്പോൾ ഫെബൻഡസോൾ ഉപയോഗിച്ച് നമ്മൾ വിര ഇളക്കുന്ന സമയത്ത് ഏഴ് ഡ്രോപ്പാണ് കൊടുക്കേണ്ടത്. സെവൻ ഡ്രോപ്സ് കൊടുക്കുക.
പിന്നീട് അഡൾട്ടായ ശേഷം, അതായത് ആറ് മാസം കഴിഞ്ഞ ശേഷം നമ്മൾ കൊടുക്കേണ്ടത് ഐവർമെക്റ്റിൻ പ്ലസ് ആൽബൻഡസോളിൻ്റെ പത്ത് ഡ്രോപ്പാണ് കൊടുക്കേണ്ടത് ഒരു കോഴിക്ക്. നമുക്ക് അത്യാവശ്യം ബോഡി വെയിറ്റ് ഉള്ള പൂവൻ കോഴിയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ഡ്രോപ്പ് വരെ കൊടുക്കാം. എപ്പോഴും നമ്മൾ വിരമരുന്ന് കൊടുക്കുന്ന സമയത്ത് രണ്ട് ഡോസായിട്ട് വേണം മരുന്ന് കൊടുക്കാനായിട്ട്. അതായത് ഇന്നൊരു ഡോസ് കൊടുത്തുവെങ്കിൽ സെയിം ഡോസ് തന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നോടെ റിപ്പീറ്റ് ചെയ്യണം. അതിൻ്റെ റീസൺ പറയുന്നത്, കോഴികളുടെ ശരീരത്തിൽ ആക്റ്റീവായിട്ടുള്ള വിരകളെല്ലാം നമ്മൾ ആദ്യമായിട്ട് വിരമരുന്ന് കൊടുക്കുമ്പോൾ തന്നെ നശിച്ചു പോകും. പക്ഷെ അവരുടെ മുട്ട അവിടെ അവശേഷിക്കും. അപ്പോൾ ആ മുട്ട വിരിഞ്ഞിറങ്ങുന്ന വിരകളെ കൂടി നശിപ്പിക്കാനായിട്ടാണ് നമ്മൾ പതിനഞ്ച് ദിവസം ശേഷം വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഒന്നോടെ വിര ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും വിരയിളക്കൽ കംപ്ലീറ്റ് ആയെന്നുള്ളത് ഉറപ്പിക്കാം. അപ്പം അങ്ങനെ വിര ഇളക്കി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തൊന്ന് ദിവസം വരെ ആ കോഴി, വിര ഇളക്കിയ കോഴി ഇടുന്ന മുട്ട നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മളൊരു കോഴിക്ക് വിരമരുന്ന് കൊടുത്തു എന്ന് വിചാരിക്കുക. ഇന്ന് തൊട്ട് ഇരുപത്തൊന്ന് ദിവസം വരേക്കും ആ കോഴി ഇടുന്ന മുട്ട നമുക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പ്രധാനമായിട്ട് ഓർക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ വിര ഇളക്കുമ്പോൾ നമ്മുടെ കൂട്ടിലുള്ള കംപ്ലീറ്റ് കോഴികൾക്ക് എല്ലാത്തിനും ഒന്നിച്ചാണ് വിര ഇളക്കേണ്ടത് കേട്ടോ. ഒരു കോഴിയെ പോലും വിട്ടുപോവാതെ എല്ലാ കോഴികൾക്കും ഒന്നിച്ച് വിര ഇളക്കുക. അങ്ങനെ വേണം വിര ഇളക്കാനായിട്ട്. അതുപോലെ വിര ഇളക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ്, വിര ഇളക്കി കഴിഞ്ഞിട്ടുള്ള ശേഷമുള്ള മൂന്ന് ദിവസവും തീർച്ചയായിട്ടും സപ്ലിമെൻറ്റ്സിൻ്റെ സപ്പോർട്ടും കോഴികൾക്ക് കൊടുക്കണം. കാരണം വിര ഇളക്കുമ്പോൾ അവർക്ക് പൊതുവെ ഒരു ക്ഷീണം തട്ടും. അതുണ്ടാവാതിരിക്കാനായിട്ട് മൂന്ന് ദിവസം മുന്നേ തൊട്ട് സപ്ലിമെൻറ്റ്സ് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക. വിര ഇളക്കിയ ശേഷമുള്ള മൂന്ന് ദിവസവും വീണ്ടും സപ്ലിമെൻറ്റ്സ് കൊടുക്കുക. വിര ഇളക്കുന്ന ദിവസം സപ്ലിമെൻറ്റ്സ് വേണ്ട, ശുദ്ധമായിട്ടുള്ള വെള്ളം മാത്രം കൊടുത്താൽ മതിയാവും, തീറ്റയും വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ കുറച്ച് അധികമായിട്ട് കോഴികളെ വളർത്തുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഈ ഒറ്റയടിക്ക് എല്ലാ കോഴികൾക്കും ഒന്നിച്ച് വിരമരുന്ന് കൊടുക്കുന്ന സമയത്ത് ഇരുപത്തൊന്ന് ദിവസത്തേക്ക് കോഴികളുടെ മുട്ട ഭക്ഷ്യയോഗ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമുക്ക് വീട്ടിൽ നിന്ന് ആർക്കും മുട്ട സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം മറ്റ് അയൽ അയൽപ്പക്കത്തുള്ള ആൾക്കാരൊക്കെ മേടിക്കുന്ന കഴിക്കാനായിട്ടായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അവർക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഏകയുള്ള ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മുട്ടയെല്ലാം കളക്ട് ചെയ്യുക, നമ്മൾ കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുക. കോഴി കോഴീനെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇറക്കാൻ പറ്റുന്ന അത്ര കുഞ്ഞുങ്ങളെ ഇറക്കുക. ബാക്കി ചെറിയൊരു ഇൻക്യുബേറ്ററിൻ്റെ സഹായത്തോടു കൂടി ബാക്കിയും കുഞ്ഞുങ്ങളെ ഇറക്കുക. അപ്പോൾ വിരയിളക്കിയ ശേഷമുള്ള ഇരുപത്തൊന്ന് ദിവസത്തെ മുട്ടകൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ മറികടക്കാനായിട്ടുള്ള ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ ഇറക്കുക എന്നുള്ളതാണ്. കുറച്ചധികം കുഞ്ഞുങ്ങളെ ഇറക്കുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും ഇതെല്ലാം വിറ്റ് പോകുമെന്നുള്ളത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ചിലപ്പോൾ വിറ്റ് പോവില്ലായിരിക്കും. അപ്പോൾ നമുക്ക് അതിനുള്ള ഒരു സൗകര്യം ഒരുക്കി തന്നെ നമുക്ക് ഗ്രാജുവലി ഈ പറയുന്ന കുഞ്ഞുങ്ങളെല്ലാം വിറ്റ് തീർക്കാനായിട്ട് പറ്റും. അഡൽട്ടായിട്ട് പോലും നമുക്ക് ആ കുഞ്ഞുങ്ങളെ വിറ്റ് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ അഡൽട്ട് ആവുന്നവരെ വളർത്തേണ്ടതായിട്ട് വരും. പക്ഷേ ആ സമയത്ത് നമുക്ക് അഡൽട്ട് ആയിട്ടുള്ള കുഞ്ഞിന് കോഴിക്ക് കിട്ടുന്ന ഒരു മാർക്കറ്റ് വില നമുക്ക് കിട്ടും അല്ലേ? പല സ്ഥലത്തും പല റേറ്റാണ്. ഞാൻ റേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം ഞാൻ റേറ്റ് പറയുമ്പോൾ എൻ്റെ ഈ ലൊക്കാലിറ്റി വെച്ചിട്ടുള്ള റേറ്റ് ആയിരിക്കും പറയുക. ആ റേറ്റ് ആയിരിക്കില്ല ബാക്കിയുള്ള സ്ഥലങ്ങളിൽ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അഞ്ച് മാസം കൂടുമ്പോൾ തീർച്ചയായിട്ടും നിർബന്ധിതമായിട്ട് ചെയ്ത് പോരേണ്ട രീതി എന്ന് പറയുന്നത് ഈ ഒരു രീതി തന്നെയാണ്. നമുക്ക് നഷ്ടമില്ലാതെ കൊണ്ടുപോകാനായിട്ട് തീർച്ചയായിട്ടും അത് നഷ്ടമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയാൽ ഹെൽത്തി ആയിട്ട് കിട്ടിയാൽ വളർന്നു വന്നാൽ തീർച്ചയായിട്ടും അത് ക്യാഷായിട്ട് തന്നെ നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും, പ്രൊഫിറ്റീവായിട്ട് തന്നെ കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അത്രയും ദിവസം മുട്ട നമ്മൾ വേസ്റ്റാക്കി കളയുന്നതിലും ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഇതാണ്.
അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. തീർച്ചയായിട്ടും അതിൻ്റെ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ബെസ്റ്റായിട്ട് ഞാൻ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം നിങ്ങളിലേക്ക് എത്തിയെന്നറിയത്തില്ല. തീർച്ചയായിട്ടും വീഡിയോ കണ്ടിട്ട് കമൻ്റായിട്ട് അറിയിക്കുക, നിങ്ങൾക്ക് പുതിയ ഇൻഫർമേഷൻ ആയിരുന്നോ അല്ലയോ എന്നുള്ളത്. ഒപ്പം നമ്മുടെ ചാനലിലെ മറ്റ് വീഡിയോസൊക്കെ എൻ്റെ ഇഷ്ടം പോലെ ഒന്ന് കയറി കണ്ട് സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമായാലും നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്കൊന്ന് വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു. ബബായ്.